അണ്ടർ 23 ഏഷ്യൻ കപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ ഖത്തറും ഇന്ത്യയും ഒരേ ഗ്രൂപ്പിൽ. ഗ്രൂപ്പ് എച്ചിൽ ബഹ്റൈനും ബ്രൂണയുമാണ് മറ്റു ടീമുകൾ.
അടുത്ത വർഷം സൗദിയിൽ വെച്ചാണ് യൂത്ത് ഏഷ്യൻ കപ്പ് ഫുട്ബോൾ നടക്കുന്നത്. ടൂർണമെന്റിലേക്കുള്ള യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് കടുത്ത എതിരാളികൾ. ശക്തരായ ഖത്തർ തന്നെയാണ് ഏറ്റവും വലിയ കടമ്പ. ബഹ്റൈനെതിരായ മത്സരവും കടുക്കും. ആതിഥേയരെന്ന മേൽക്കൈയും ഖത്തറിനുണ്ട്. സെപ്റ്റംബർ 1 മുതൽ 9 വരെ ദോഹയിലാണ് മത്സരങ്ങൾ നടക്കുക. നവംബർ, ഡിസംബർ മാസങ്ങളിൽ അണ്ടർ 17 ലോകകപ്പ്, അറബ് കപ്പ് എന്നിവയിലൂടെ ഫുട്ബോൾ ആരവങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഖത്തർ. ഇതിനു മുന്നോടിയായി സ്വന്തം ടീമിന്റെ മത്സരങ്ങൾ കാണാനുള്ള സുവർണാവസരമാണ് ഖത്തറിലെ പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. മത്സരങ്ങൾക്ക് 3 മാസം ബാക്കി നിൽക്കെ ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾക്കും തുടക്കമായി. മുൻ ഇന്ത്യൻ താരം നൌഷാദ് മൂസയുടെ കീഴിലാണ് അണ്ടർ 23 ടീം ഏഷ്യൻ കപ്പിനായി സജ്ജമാകുന്നത്. ഗ്രൂപ്പ് ജേതാക്കളും ഏറ്റവും മികച്ച 4 രണ്ടാം സ്ഥാനക്കാരും മാത്രമാണ് ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കാൻ യോഗ്യത നേടുക. Media one, Doha.